എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സോയാബീൻ ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു Soya cutlet ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഞാനിവിടെ ഒരു അരക്കപ്പ് അളവിൽ സോയ എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് സോയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഉപ്പും അര ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ചേർക്കുകയാണ്. ഏകദേശം ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് ഈ സോയ എടുത്ത് മാറ്റാം. അതുപോലെ ഈ വെള്ളമൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റണം. അപ്പോൾ സോയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമ്മളിതുപോലെ കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെക്കിപ്പിഴിഞ്ഞ് എക്സസ് ആയിട്ടുള്ള വെള്ളമെല്ലാം കളയണം. വെള്ളമയം എല്ലാം മാറിയതിന് ശേഷം വേണം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോ അല്ലെങ്കിൽ ഒരു ഗ്രേറ്ററിലോ ഇട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അതേ ഗ്രേറ്ററിൽ വെച്ച് തന്നെ ഞാനിവിടെ ഒരു ചെറിയ സവാളയുടെ പാതി ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളകിൻ്റെ പാതി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും അര ടീസ്പൂൺ അളവിൽ വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടലമാവിൻ്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ആദ്യം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ വെള്ളമയം തോന്നുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ കട്ട്ലറ്റിനായിട്ട് എടുത്ത് വെക്കാം. ഒരുപാട് തിക്നെസ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ചൂടാവുന്ന സമയത്തിലേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിലെ എണ്ണ മതിയാവും. നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഓരോ കട്ട്ലറ്റും ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും കേട്ടോ. ഓൾറെഡി സോയൊക്കെ കുക്കായതുകൊണ്ട് നമുക്കധികം കുക്കിംഗ് ടൈം ഒന്നുമില്ല. ശരിക്കും വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ഓയിലിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് പറഞ്ഞാൽ മാത്രമേ നമുക്ക് Soya cutlet ആണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.